ആണവ ഭീഷണികളും ഉപരോധങ്ങളും സമ്മർദ്ദങ്ങളും നിറഞ്ഞ രാജ്യാന്തര രാഷ്ട്രീയത്തിന്റെ വേദിയിൽ ഇറാൻ വീണ്ടും തങ്ങളുടെ നയതന്ത്ര പാടവം കൊണ്ട് ലോകശക്തികളെ വിസ്മയിപ്പിച്ചിരിക്കുകയാണ്. മാസങ്ങളായി നീണ്ട സംഘർഷങ്ങളും അനിശ്ചിതത്വങ്ങളും ഒടുവിൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായി പുതിയ ധാരണയിലെത്തി ഇറാൻ അന്താരാഷ്ട്ര സമൂഹത്തിന് ശക്തമായ സന്ദേശം നൽകി. സ്വന്തം പരമാധികാരം സംരക്ഷിച്ചുകൊണ്ട് അതേസമയം ആഗോള സഹകരണത്തിന് തയ്യാറാണെന്ന പ്രഖ്യാപനത്തിലൂടെ ആണവ പ്രതിസന്ധിക്ക് നയതന്ത്രത്തിലൂടെ പരിഹാരം കണ്ടെത്താനുള്ള അസാധാരണ ശ്രമമാണ് ഇറാൻ ഇപ്പോൾ ഈ നടത്തിയിരിക്കുന്നത്. ആണവ കേന്ദ്രങ്ങളിലെ പരിശോധനകൾ പുനരാരംഭിക്കാൻ അനുമതി നൽകുന്ന ഈ തീരുമാനം സുരക്ഷാ വെല്ലുവിളികളെ നയതന്ത്രത്തിലൂടെയും പരസ്പര വിട്ടുവീഴ്ചകളിലൂടെയും നേരിടാനുള്ള ഇറാന്റെ കഴിവിനെ എടുത്തു കാണിക്കുന്നു. I A E A director general Rafael ഗ്രോസിയും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരങ്ചിയും കെയ്റോയിൽ നടത്തിയ കൂടിക്കാഴ്ചയാണ് ഈ കരാറിന് വഴിയൊരുക്കിയത്. ഈജിപ്ഷ്യൻ മധ്യസ്ഥതയിലായിരുന്നു ചർച്ചകൾ. കഴിഞ്ഞ ജൂണിൽ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും പിന്തുണയോടെ നടന്ന വ്യോമാക്രമണത്തെ തുടർന്ന് ഇറാൻ ആണവ കേന്ദ്രങ്ങളിലെ ഇൻസ്പെക്ടർമാരുടെ പ്രവേശനം നിരോധിച്ചിരുന്നു. ഈ നീക്കം രാജ്യത്തിന്റെ യുറേനിയം സമ്പുഷ്ടീകരണ പരിപാടിയെക്കുറിച്ചുള്ള ആഗോള ആശങ്കകൾക്ക് കാരണമായി. ഇപ്പോൾ പുതിയ കരാർ അനുസരിച്ച് I A E എയുടെ പരിശോധനകൾ വീണ്ടും ആരംഭിക്കാം. പരിശോധനകൾക്ക് അനുമതി നിഷേധിച്ചിരുന്ന സാഹചര്യത്തിൽ ഇറാൻ ആയുധ നിർമ്മാണത്തിന് ആവശ്യമായ യുറേനിയം രഹസ്യമായി ഉൽപ്പാദിപ്പിച്ചേക്കാം എന്ന ഭയം സുരക്ഷാ വിദഗ്ധർ പോലും ഉയർത്തിയിരുന്നു. ആ ആശങ്കകൾക്കിടയിലാണ് ഈ പുതിയ കരാർ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. പരിശോധനകൾക്ക് വീണ്ടും അനുമതി നൽകാനുള്ള ഇറാന്റെ തീരുമാനം പാശ്ചാത്യ രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകിയ ഉപരോധ ഭീഷണിയുമായി ബന്ധപ്പെട്ടതാണെന്ന് കരുതപ്പെടുന്നു. കെയ്റോയിലെ കൂടിക്കാഴ്ചയ്ക്ക് മുൻപായി ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നിവ രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിലെ സ്നാപ്പ് ബാക്ക് സംവിധാനം സജീവമാക്കാനുള്ള തങ്ങളുടെ ഉദ്ദേശം പ്രഖ്യാപിച്ചിരുന്നു. കരാർ ലംഘിക്കപ്പെട്ടാൽ ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്താൻ ഈ സംവിധാനം വഴിയൊരുക്കും. വർഷങ്ങളായി തുടരുന്ന ഉപരോധങ്ങൾ ഇറാന്റെ സമ്പദ് വ്യവസ്ഥയെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. പണപ്പെരുപ്പം, തൊഴിലില്ലായ്മ തുടങ്ങിയ പ്രശ്നങ്ങൾ കൂടി ഗുരുതരമാകുമെന്ന ഭയമുണ്ട്. അതിനാൽ പുതിയ ഉപരോധങ്ങൾ ഒഴിവാക്കാനോ വൈകിപ്പിക്കാനോ വേണ്ടിയുള്ള ഒരു തന്ത്രപരമായ നീക്കമായി ഇറാൻ ഈ കരാറിനെ കാണുന്നുവെന്നാണ് പാശ്ചാത്യ നയതന്ത്രജ്ഞരുടെ വിലയിരുത്തൽ. മൂന്ന് മാസം മുൻപ് ഇസ്രയേലുമായി നടന്ന പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിന് ശേഷം ഇറാൻ I A E എയുമായുള്ള സഹകരണം നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് അമേരിക്കയുടെ പിന്തുണയോടെ ഇസ്രയേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയത്.
നതൻസ് സമ്പുഷ്ടീകരണ കേന്ദ്രം ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും വൻ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തെ ന്യായീകരിച്ചുകൊണ്ട് ഇറാൻ ആണവ നിർവ്യാപന ബാധ്യതകൾ ലംഘിച്ചുവെന്ന് ഇസ്രയേലും അമേരിക്കയും ആരോപിച്ചു. അതേസമയം ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്കായി മാത്രമാണെന്ന് ആവർത്തിച്ചു പറയുന്നുമുണ്ടായിരുന്നു. എങ്കിലും വർദ്ധിച്ചു വരുന്ന യുറേനിയം ശേഖരണം ആശങ്കകൾക്ക് ആക്കം കൂട്ടുന്നു. ആക്രമണത്തിന് മുൻപ് എണ്ണൂറ്റി എൺപത് പൗണ്ടിലധികം സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാൻ ശേഖരിച്ചതായി I A E A കണക്കാക്കിയിരുന്നു. ഇത് ഒന്നിലധികം ആണവായുധങ്ങൾ നിർമ്മിക്കാൻ മതിയായ അളവുമാണ്. കെയ്റോ കരാർ ഒരു പ്രായോഗിക മുന്നേറ്റം മാത്രമാണെന്ന് I A E A തലവൻ ഗ്രോസി വ്യക്തമാക്കിയിട്ടുണ്ട്. ആക്രമണത്തിൽ തകർന്ന ആണവ കേന്ദ്രങ്ങളിലേക്കുള്ള ഇൻസ്പെക്ടർമാരുടെ പ്രവേശനത്തിൽ ഇപ്പോഴും നിരവധി തടസ്സങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇറാന്റെ ഭാഗത്ത് സഹകരണത്തിനുള്ള സന്നദ്ധത ഉണ്ടായിരുന്നാലും കൂടുതൽ സൈനികമോ സാമ്പത്തികമോ ആയ സമ്മർദ്ദം വരുമെങ്കിൽ കരാർ അസാധുവാക്കുമെന്ന മുന്നറിയിപ്പ് ഇറാൻ നൽകിയിട്ടുണ്ട്. സ്നാപ് ബാക്ക് സംവിധാനം പ്രാബല്യത്തിൽ വരുമെന്ന ഭീഷണി യൂറോപ്യൻ രാജ്യങ്ങൾ ഇതുവരെ പിൻവലിച്ചിട്ടുമില്ല. അതിനാൽ അടുത്ത മാസം കൂടുതൽ നിർണായകമാണ് എന്ന് വ്യക്തമാണ്. വിദഗ്ധർ പറയുന്നത് ഈ കരാർ ആണവ പ്രതിസന്ധിക്ക് ദീർഘമായ പരിഹാരമല്ല. പരിശോധനകൾ പുനരാരംഭിക്കുന്നത് താൽക്കാലിക ആശ്വാസം നൽകുമെങ്കിലും യുറേനിയം സമ്പുഷ്ടീകരണ പരിധി, സുരക്ഷാ ഗ്യാരണ്ടികൾ, രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിന്റെ ഭാവി തുടങ്ങിയ പ്രധാന പ്രശ്നങ്ങൾ ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ല. എന്നിരുന്നാലും മേഖലയിലെ സ്ഥിരതയിലേക്ക് തന്നെ ഒരു നല്ല ചുവടുവയ്പായി ഈ ധാരണ. ഇറാന്റെ ഈ നീക്കം രാജ്യാന്തര രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയമായ ഒരു മാതൃകയാണ്. സ്വന്തം സുരക്ഷയെയും പരമാധികാരത്തെയും ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ ആഗോള സഹകരണത്തിന് തയ്യാറാകുന്നൊരു രാഷ്ട്രീയത്തിന്റെ ഉത്തരവാദിത്തപരമായ സമീപനമാണ് ഇറാൻ പ്രകടമാക്കിയത്. സംഘർഷങ്ങളും ഉപരോധങ്ങളും നിറഞ്ഞ സാഹചര്യത്തിലും സംവാദത്തിനുള്ള വാതിൽ തുറന്നിരിക്കുക എന്നത് ഒരു വലിയ ധൈര്യം തന്നെയാണ്. നയതന്ത്രത്തെ മുൻനിർത്തി പരിഹാരങ്ങൾ നേടാനുള്ള ഈ ശ്രമം സമാധാനത്തിന്റെയും സ്ഥിരതയുടെയും കാര്യത്തിൽ മേഖലയ്ക്ക് ഒരു പ്രചോദനമായിരിക്കും. വെല്ലുവിളികളെ നേരിടുമ്പോൾ സംഭാഷണവും സഹകരണവും എത്ര പ്രധാനമാണെന്ന് ലോകത്തിനു മുൻപിൽ ഉദാഹരിച്ച ഇറാന്റെ ഈ നീക്കം ഏറെ പ്രശംസനീയം തന്നെയാണ്.